ആ, നമ്മളെ കരുണാകര മാഷ് വരുന്നുണ്ടല്ലോ.
എന്താ മാഷെ, കാപ്പിനല്ലേ?
നിക്ക്, ശ്വാസം ഒതുങ്ങിക്കോട്ടെ. നടക്കാൻ തീരെ വയ്യ, കിതപ്പാ. അയ്യോ അമ്മേ.
ഈ വയ്യായ്കയും കൊണ്ട് നിങ്ങൾ ഒറ്റയ്ക്ക് എവിടേക്കിറങ്ങിയതാ മാഷേ?
ഒരു കാപ്പി കഴിക്കാൻ വല്ലാത്ത പൂതി. വയ്യായി ഒന്നും വക വെച്ചില്ല.
അല്ല മാഷ, മരുന്നൊന്നും കഴിക്കണം?
മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. ഇപ്പോ ഭക്ഷണത്തിലേറെ കൂടുതൽ കഴിക്കണത് മരുന്നാ. എന്നിട്ടും ഒരു ഭേദവും കാണില്ല.
അല്ല ബാപ്പു, നമ്മളെ ചെയ്താലിയാക്കും ഇതന്നെയല്ലേ അസുഖം?
ആ, നമ്മളെ കളത്തും പഠിക്കൽ ചെയ്താലേക്കാക്ക് ഇതന്നെയാണ് അസുഖേ.
എത്ര പെട്ടെന്നാ മൂപ്പരൊക്കെ മരിച്ചു പോയത്. ഈ ശ്വാസമുട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ട് പിടിച്ച അസുഖം തന്നെയാണ്. നമ്മളെ ബാബുവിന്റെ അച്ഛൻ സുഖേട്ടനും ഇതന്നെയാണ് അസുഖം. മുട്ട് തുടങ്ങി മൂന്നാം മാസം മൂപ്പരും തട്ടിപ്പോയി.
ഹൈ, ഈ എരണം കെട്ട കൊഴുപ്പിന് ഇതൊന്നുമില്ലാതെ പറയാനില്ലേ?
ഓന്റെ വർത്താനം കേട്ട് നിങ്ങൾ ബേജാറണ്ട മാഷേ. ഓന്റെ തൊള്ളിയും പഴയ കക്കൂസ് വരെ മാർക്കാണ്. രണ്ടും തുറന്നാ നാറും.
ഹേയ്, അതിന് നാറിന്റെ വർത്താനം ഞാനെന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞ കാര്യല്ലേ?
എന്റെ ബഷീറെ, കാര്യം കാര്യക്കേടായാലും സമയം സന്ദർഭം നോക്കി പറയണ്ടേ ഓരോ കാര്യം.
ആ കാര്യത്തിൽ നല്ല വിവരക്കേടുണ്ടോന്. കൊറേ വലിപ്പമൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
മാഷേ, നിങ്ങളെ ഈ അസുഖത്തിന് പേര് കേട്ട ഒരു ഡോക്ടർ വന്നിക്കണേ GMCയിൽ.
ആ, നമ്മളെ ആശിക്ക് ഡോക്ടറല്ലേ മാഷ? നിങ്ങളെ ശിഷ്യനല്ലേ അത്?
ഏ, ആര്?
നമ്മളെ കോലോത്തുന്നൊടിക അബുവാജിന്റെ ആസിക്കല്ലേ? നിങ്ങൾക്ക് ഓർമ്മല്ലേ?
അയ്യോ, മനസ്സിലായി മനസ്സിലായി. ആഷിഖ് KP നല്ല പയ്യനായിരുന്നു. വേണ്ടാത്ത കൂട്ടുകെട്ടില്ല, ദുശീലങ്ങളില്ല, പഠിക്കുക എന്ന് മാത്രം ഒരു ചിന്താഗതിക്കാരനായിരുന്നു. അവൻ ഡോക്ടറായോ?
ആ, അവനിപ്പോ പേര് കേട്ട ഡോക്ടറല്ലേ.
ഓൻ്റെ അടുത്തൊന്ന് പോയി നോക്കിയ മാഷേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ശിഷ്യനല്ലായിരുന്നോ? ആ കൂറ് എന്തായാലും ഓൻ കാട്ടാതെ നിൽക്കൂല.
ശരിയാ, ഗുരുനാഥനല്ലേ, കാര്യമായിട്ട് നോക്കുകയും ചെയ്യും, പൈസ കൊണ്ട് ചെലവുണ്ടാവും.
അവൻ ഏത് ഹോസ്പിറ്റലിലാണ് പറഞ്ഞത്?
നമ്മളെ GMC ഹോസ്പിറ്റലില്ലേ.
ഓഹോ, എന്നാ പിന്നെ ഈ മാസത്തെ പെൻഷൻ കിട്ടട്ടെ, ഒന്ന് പോയി നോക്കണം.
അതിനെന്തിനാ മാഷെ നിങ്ങൾ പെൻഷൻ കാക്കണത്? ഓൻ്റെ അടുത്ത് എത്തി കിട്ടിയാ 10 പൈസേന്റെ ചെലവ് നിങ്ങൾക്ക് ഉണ്ടാകുമോ?
എന്നാലും അങ്ങനെയല്ലല്ലോ, നമ്മുടെ മാന്യതക്ക് കൊടുത്തു നോക്കാൻ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വേണ്ടേ? അതേ, ഡോക്ടറെ ഞാൻ പഠിപ്പിച്ചതാ.
പഠിപ്പിച്ചാലും പാടില്ല, പഠിച്ചവനായാലും പാടില്ല. ഡോക്ടറെ അടുത്തേക്ക് ടോക്കൺ അനുസരിച്ച് പോയാൽ മതി. ഓരോ നേക്ക്.
ഇരുന്നോളൂ.
മാഷാണ്, അറിയോ?
എന്താ ബുദ്ധിമുട്ട്?
അല്ലേ, ഞാന് സ്കൂളില്
നിങ്ങൾ സ്കൂളിലെ മാഷോ പ്രൊഫസറോ എന്തോ ആയിക്കോട്ടെ, എന്താ അസുഖം പറ.
ശ്വാസതടസ്സമാണ്, പിന്നെ രണ്ട് മുട്ടിനും വേദന.
ഇതിൽ 2-3 ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇതൊന്നും എടുത്തിട്ട് വരിതാ.
അതേ, ഞാൻ
ഓക്കെ, അതൊക്കെ പിന്നെ പറയാം. നിങ്ങൾ ടെസ്റ്റ് എടുത്ത് അടുത്ത ആൾ വരി.
അതേ
നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് വാ, എന്നിട്ട് എന്താ വെച്ചാൽ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അടുത്ത ആള്, അടുത്ത ആള് വരി.
മോളെ, എന്റെ റിസൾട്ട് ആയോ?
റിസൾട്ട് ആയിട്ടുണ്ട് കേട്ടോ.
ആ കാശ് എത്ര?
3200 രൂപ കേട്ടോ.
3000.
200 രൂപ.
ഓ ഭഗവാനെ, ഇത്രയും കാശോ? ഇനിയിപ്പോ ഫീസും കൂടിയും കൊടുത്താ വലതും ബാക്കി കാണുവോ? ആകെ 510 ഉള്ളൂ.
ആ കിട്ടിയോ? നോക്കട്ടെ. ഇതിൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും കാണുന്നില്ല. ഞാൻ ഒരാഴ്ചക്ക് മരുന്ന് എഴുതി തരാം. കുറവില്ലെങ്കിൽ നമുക്കൊരു MRI ചെയ്യേണ്ടി വരും. ഓക്കെ. നെക്സ്റ്റ്.
അതേ സാറേ, ഞാൻ പഠിപ്പിച്ച സ്കൂളിലെ മാഷേ, കരുണാകരൻ മാഷേ.
ഹലോ.
ഞാന്
ഹലോ. ആ ഞാൻ വന്നിട്ടുണ്ട്. ആ പറ പറ. ഓ ഓ ആ അതെ, ഞാൻ ഇവിടെ ഉണ്ട്, ക്ലിനിക്കിലുണ്ട്. ഓ ഓ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഉച്ചയ്ക്ക് ശേഷം.
ഈശ്വരാ, ഇയാൾക്ക് 500 ഫീസ്, മിച്ചം 10 രൂപ. വിശന്നിട്ടാണെങ്കിൽ വയ്യല്ല ദൈവേ. നാരങ്ങ വെള്ളം ഉണ്ടോ? എത്രയാ?
10 റുപ്യ.
10? എന്നാ ഒന്നെടുത്തോളൂ. ഇനിയിപ്പോ ബസ് കാശിന് എന്ത് ചെയ്യും? ആരോടും ഇരക്കാൻ വയ്യ, നടക്കുക.
കരുണാകരൻ മാഷല്ല പോണേ? എന്ത് മൂപ്പര് നടന്നു പോണേ? എന്താ മാഷേ നടന്നു പോണേ?
വീട്ടിക്ക്.
ഞാൻ കൊണ്ടാക്കി തരാം.
അല്ല, ഞാൻ നടന്നോളാം.
അല്ല കേറി.
അല്ല, ഞാൻ നടന്നിട്ട് പൊക്കോ. നടന്നോളാം.
ഒരുപാട് ബസ്സും വണ്ടിയൊക്കെ പോണ റോഡ്. എന്താ മൂപ്പര് നടക്കണേ? നിങ്ങൾ കേറിക്കാനും മാഷേ, വീട്ടിക്ക് 2-3 കിലോമീറ്റർ ദൂരല്ലേ, ഞാൻ അങ്ങോട്ട് ആക്കി തരാം. അത് നടന്നെത്തൂല, അങ്ങോട്ട് കേറിക്കോളി. ഇങ്ങോട്ട് കേറി. നിങ്ങളെപ്പോ പോന്നതാ
പുലർച്ചയ്ക്ക് ഇറങ്ങിയതാ.
മാഷേ? ഞമ്മക്ക് ഓരോ ചായ കുടിക്കാം.
ചായ ഒന്നും വേണ്ട,
അല്ലല്ലല്ല, നമുക്ക് ഓരോ ഇറങ്ങി.
ചായ ഒന്നും വേണ്ടിയിരുന്നില്ല.
വെള്ള ചായ ജ്യൂസ് ഉണ്ട്, മുന്തിരി ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, ആപ്പിൾ ഉണ്ട്, ഉണ്ട്, ഓറഞ്ച്.
ഇതാ ഇവിടെയാണ് വീട്. പോവല്ലേ, ഞാൻ പൈസ വല്ലതുണ്ടോ നോക്കട്ടെ.
പൈസ ഒന്നും വേണ്ട മാഷേ, നിങ്ങളെ അനുഗ്രഹം മാത്രം മതി, പൈസ ഒന്നും വേണ്ട.
വേറൊന്നും തോന്നരുത്, എനിക്ക് തന്നെ ശരിക്കങ്ങട് മനസ്സിലായില്ല.
അതിനെന്താ മാഷേ, ഞാനും മാഷിന്റെ ശിഷ്യനാ, പേര് സർഫുദ്ദീൻ. മാഷിക്കെന്നെ ഓർമ്മ ഉണ്ടോ അറിയില്ല, മാഷെന്നെ കല്ലുള്ളി സർഫുദ്ദീനെ വിളിച്ചിരുന്നത്.
ഓ, ആ വികൃതി പയ്യൻ ഷറഫുദ്ദീനാണോ നീ?
അതെ മാഷേ.
വികൃതി പയ്യനാണെങ്കിലും നീയൊക്കെ നല്ലവണ്ണം പഠിക്കുന്ന കൂട്ടത്തിലായിരുന്നല്ലോ. നീയൊക്കെ പഠിച്ച് നല്ല നിലയത്തിലെത്തിയിട്ടുണ്ടെന്നാ ഞാൻ വിചാരിച്ചത്.
ഞാൻ പഠിച്ച് മിടുക്കനാകാൻ വേണ്ടിയിട്ട് മാഷെന്നെ കുറെ തല്ലിയിട്ടുണ്ട്. അന്നൊക്കെ വീട്ടിലെ സാഹചര്യം വളരെ മോശമായിരുന്നു മാഷെ. മാഷ ആഗ്രഹിച്ച പോലെ കൂടുതലൊന്നും പഠിക്കാൻ പറ്റിയില്ല.
മോനെ, എത്ര പഠിച്ചു എന്നതിലല്ല, എന്ത് പഠിച്ചു എന്നതാണ് മുഖ്യം. 10-35 കൊല്ലത്തെ അധ്യാപന ജീവിതം കൊണ്ട് ഞാൻ പഠിപ്പിച്ച ഒരുപാട് കുട്ടികൾ ഉന്നതങ്ങളിലെത്തിയിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ പുസ്തകങ്ങളിലുള്ളത് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. നീ പഠിച്ചത് മനുഷ്യത്വമാണ്. അതുകൊണ്ട് തന്നെ അവരെക്കാളൊക്കെ എത്രയോ ഉന്നതനാണ് നീ.